ഹൈഡ് ചെയ്തിരിക്കാൻ താല്പര്യം കാണിക്കണ ഒരു മീനാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മ മോൺസ്റ്റർ ഫിഷിനെ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ടാങ്കിന്റെ നമ്മ ഉണ്ടാക്കി വെച്ച നമ്മുടെ മോൺസ്റ്റർ പോണ്ടിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നോക്കിയേ ഗൈസ്, നമ്മുടെ പൂച്ചക്കുട്ടന്മാർ അപ്പം എത്തിയിട്ടാ. ഇത്ര നേരം ഉണ്ടായിരുന്നില്ല, നമ്മ വീട് എടുക്കുന്നത് കണ്ടപ്പോൾ പൊടി വന്നിട്ടാ. അപ്പോൾ എന്തായാലും മോൺസ്റ്റർ പോണ്ടിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ശബ്ദം കേട്ടാ അപ്പോൾ ഓടി വരും കേട്ടോ ഈ കുട്ടികൾ. അപ്പോൾ എന്തായാലും നമ്മുടെ ടാങ്കിന്റെ മോൺസ്റ്റർ പോണ്ടിന്റെ അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടാവും. നമ്മ തിങ്കളാഴ്ച ഉണ്ടാക്കി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഇപ്പോൾ ശനിയാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഏകദേശം തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ വെള്ളം നല്ല ക്ലീനും അടിയിലായിട്ട് അത് ഊറിക്കെടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിന്റെ ചെറിയൊരു ഡിസ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളം കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിൽ നമുക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ മേലെ തന്നെ മരം കെടുക്കണോണ്ട് നമ്മുടെ ടാങ്കിൽ ഡെയിലി നല്ലോണം ഇലകൾ കൊഴിഞ്ഞ് വീണോണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മ ഒരു നെറ്റ് മേടിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിന്റെ വെള്ളം ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ഫിൽറ്റർ നമ്മൾ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ചക്കുട്ടികൾ ഓരോന്ന് കാണിക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ക്യൂട്ട്നെസ് ആണ് കേട്ടോ അവരെന്ത് ചെയ്താലും. ഇപ്പം തന്നെ അവരെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, മരത്തുമ്മ കയറാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇവരെന്ത് കാണിച്ചത് കണ്ടില്ലേ, നല്ല രസമായിട്ടുണ്ട്. അമ്മേ കയറി കയറി അവിടം വരെ എത്തിയിട്ടാ. അപ്പോൾ ഇവരെന്ത് ചെയ്താലും നമുക്ക് ഭയങ്കര ക്യൂട്ട്നെസ് ആയിട്ട് തോന്നൂട്ടാ. ഇത് അതുപോലെ എന്തൊക്കെയോ കടിച്ച് പറിച്ചൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും നേരെ നമ്മുടെ മോൺസ്റ്റർ ഫിഷിനെ മേടിക്കാൻ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ മീനെ കൊണ്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മ മേടിച്ചേക്കുന്നത് റെഡ് ടെയിലിനെയാണ്. നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നിട്ട് ഇവനെ പിടിക്കാനൊന്നും തീരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കണക്കിന് നമ്മ ഇവനെ പിടിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയണായിരിക്കും കേട്ടോ. അപ്പൊ റേറ്റൊക്കെ ഓരോ കടകളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്കിനി ഇവന്റെ ടെമ്പറേച്ചർ സെറ്റാക്കാൻ വെക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇവനെ ടെമ്പറേച്ചറും കാര്യങ്ങളും സെറ്റാക്കണതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് ഇവനെ മര്യാദയ്ക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഇവനാണ് നമ്മുടെ മുതല്, നമ്മുടെ മോൺസ്റ്റർ. അപ്പൊ ഏകദേശം ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് നേരെ ഇവനെ ടെമ്പറേച്ചർ സെറ്റാക്കാൻ വെക്കാം.
ആ ഇപ്പൊ ദേ ശരിക്ക് കാണാം ഗൈസ്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടാ. അപ്പൊ ഗൈസ് നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ പിടിച്ച് പിടിച്ച് ഇതിന്റെ ഉള്ളിലേക്ക് വരെ കേറിട്ടാ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ട്ടാ ഇതുള്ളത്, ചെടിയുള്ളത്, മതിലുള്ളത്. ചെടിമ പിടിച്ച് പിടിച്ച് കേറിയിട്ടുണ്ട്. ദേ എന്റെ മോനെ. അപ്പൊ ഭയങ്കര കുറുമ്പന്മാരാണ് ട്ടോ ഇവര്. അപ്പൊ ഫ്രണ്ട്സ് ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ട്ടാ. അപ്പൊ നമുക്ക് ഇവനെ നമ്മുടെ ടാങ്കിലേക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. എടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ് നമ്മ കൈ കൊണ്ട് പിടിക്കാൻ വേണ്ടി ഇവനെ കൈ കൊണ്ട് പിടിച്ചിട്ടാണ് അതിലേക്ക് ഇറക്കി വിടാൻ പോണത്. അപ്പൊ ഈ കാറ്റ് ഫിഷുകളെ പിടിക്കാൻ ചെറിയൊരു പണിയാണ് ട്ടാ. കാരണം അവരുടെ മുള്ളുണ്ടല്ലോ, അത് കുത്തിക്കൊണ്ടാ റിസ്ക്കാണ്. അപ്പൊ അതെ അവനെ നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട് ട്ടാ. ഇറക്കി വിടാൻ പോണ്. യെസ് യെസ്, അടിപൊളി ഗൈസ്, അവനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ അതേ ഫ്രണ്ട്സ് നമ്മുടെ റെഡ് ടെയില് നല്ല ഉഷാർ തന്നെയാണ് ട്ടാ. അടിപൊളിയായിട്ടുണ്ട് ഇപ്പോഴും. അപ്പൊ ഇത്രയും വലിയ ടാങ്കിൽ ഇത്രയും ചെറുത് എടുക്കുമ്പോ എന്താ പോലെ ഉണ്ട്. എന്തായാലും നമുക്ക് വലുതിനെ മേടിക്കാനുള്ള ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മ കുഞ്ഞിനെ മേടിച്ചത്. അപ്പൊ ഇവനും കൂട്ടിനെ ഇനിയും നമ്മ ആൾക്കാരെ മേടിക്കണായിരിക്കും ട്ടാ. അപ്പൊ ഗൈസ് നമ്മുടെ റെഡ് ടൈലിനെ ഇറക്കി വിട്ടപ്പോ ഇതിലേക്ക് എടുക്കണ്ടായ സീബ്ര ഒന്ന് പേടിച്ചിട്ടാ, അതാണ് അവനിങ്ങനെ മാറി നിക്കണത്. അപ്പൊ നമുക്ക് എന്തായാലും ഈ സീബ്രനെ പിടിച്ച് മാറ്റി കൊടുക്കാം. പിടിക്കാന്ന് വെച്ചാ നല്ല പണിയാണ് ട്ടാ. കാരണം ഇവര് കണ്ട ഭയങ്കര പെട്ടെന്നാണ് ഇവരുടെ മൂവ്മെന്റ്. നമുക്കൊരു കാര്യം ചെയ്യാം, അരിപ്പെടുത്തോണ്ട് വന്നിട്ട് പിടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ് നമ്മ അരിപ്പെടുത്തുണ്ട്. അപ്പൊ നമുക്ക് ഇവനെ പിടിക്കാട്ടാ. അപ്പൊ ഗൈസ് നമ്മ പിടിച്ചിട്ട് അവനാ അറ്റ് ലാസ്റ്റ് നമ്മ അവനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവനെ നമുക്ക് നമ്മുടെ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അവൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ് നമ്മുടെ റെഡ് ടൈൽ എന്ന് പറയുന്നത് അവന് കൂടുതലും ഹൈഡ് ചെയ്തിരിക്കാൻ താല്പര്യം കാണിക്കണ ഒരു മീനാണ് ട്ടാ. അതുകൊണ്ട് തന്നെ നമ്മുടെ ടാങ്കിലേക്ക് നമ്മത് ഇങ്ങനത്തെ ഒരു PVCന്റെ കഷ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ടാങ്കിൽ വെച്ച് കൊടുത്താൽ അവൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഹൈഡ് ചെയ്തിരുന്നോളും. അപ്പൊ നമുക്കിത് നമ്മുടെ പോണ്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ റെഡ് ടൈല് ആ പൈപ്പ് കഷ്ണം കണ്ടിട്ടുണ്ട്, കണ്ടില്ലേ, ഓടി വന്ന് അതിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ് ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പോണ്ടിലേക്കുള്ള നെറ്റ് മേടിക്കണ കട ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് തുറക്കുള്ളൂ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ റെഡ് ടെയിലിനെ ഈ പോണ്ടിലിടുന്നത് ഇപ്പൊ സേഫ് അല്ല. കാരണം എന്താണെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നുള്ളൂ. നമ്മുടെ ഈ പൊന്മാനും കൊക്കൊക്കെ വന്ന് നമ്മുടെ റെഡ് ടെയിലിനെ എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മ ഇവനെ തൽക്കാലം നമ്മുടെ അക്വേറിയത്തിൽ ഇട്ട് വെക്കാനാണ് ഒരു പ്ലാൻ. അപ്പൊ നമ്മുടെ അക്വേറിയം ഒന്നും ഫ്രീ ഇല്ല. അപ്പൊ ഒരു അക്വേറിയം നമ്മ ഫ്രീ ആക്കി ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ഇവനെ അതിലേക്ക് ഇടാട്ടാ. അത് കഴിഞ്ഞ് നെറ്റൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഇവനെ തിരിച്ച് ഈ പോണ്ടിലേക്ക് തന്നെ ഇടാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ റോളക്സിനെ ഇട്ടിരുന്നിട്ടുണ്ടായിരുന്ന അക്വേറിയത്തിൽ നമുക്ക് തൽക്കാലം അവനെ ഇട്ട് വെക്കാം. ഇതിലിപ്പോ നമ്മ വെറുതെ ഒരു ഫൈറ്ററിനെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്മുടെ റോളക്സ് പോയ പിന്നെ നമ്മ ഈ അക്വേറിയം കാര്യമായ ശ്രദ്ധിക്കലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഈ കല്ലും മണ്ണൊക്കെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. കാരണം റെഡ് ടെയിൽ അല്ലെങ്കിൽ ഇതിന്റെ ഇടയിലൊക്കെ പോയിട്ട് അവന് ഈ മണ്ണി പൂണ്ടെടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് അവന്. അപ്പൊ അത് അത്ര നല്ലതല്ല. കല്ലുള്ളതുകൊണ്ട് തന്നെ അവന്റെ ഈ ബോഡിയൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലത്തെ കംപ്ലീറ്റ് സാധനങ്ങൾ മാറ്റി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. അക്വേറിയമൊക്കെ ആകെ മോശമായി. അപ്പൊ എന്തായാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അവനെ ഇതിലേക്ക് ഇടാം ട്ടാ. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഈ റോളക്സിന്റെ, റോളക്സ് അല്ലല്ലോ, സോ റോളക്സ് എന്ന് മാത്രമാണ് ഇപ്പൊ വായി വരുന്നത്. റോളക്സ് അല്ല, നമ്മുടെ കർണന്റെ ടാങ്ക് കണ്ടാ. നമ്മ ഇവിടെ വെച്ചപ്പോ തന്നെ നമ്മ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ പെട്ടെന്ന് തന്നെ ആൽഗ പിടിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. കാരണം ഒന്നുമല്ല, നമ്മുടെ ഡയറക്റ്റ് വെയിലടിക്കൂട്ട് ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെ ഇവന്റെ ഇത് നിറച്ച് ആൽഗയൊക്കെ എടുക്കണം. അപ്പൊ നമ്മ നെക്സ്റ്റ് വീഡിയോ ഇവന്റെ ഈ അക്വേറിയം ഫുൾ ഒരു ക്ലീനിങ് റീസ്റ്റോറേഷൻ ടൈപ്പ് വീഡിയോ ആയിരിക്കും ട്ടോ ചെയ്യാൻ പോണേ. റീസ്റ്റോറേഷന്റെ ആവശ്യമില്ല, ജസ്റ്റ് നമ്മ ഈ ആൽഗ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ എന്തായാലും അത് നമ്മ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇറക്കണായിരിക്കും കേട്ടോ. ഇപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ റോളക്സിന് ഇട്ടിരുന്നുണ്ടായിരുന്ന ടാങ്ക് ഈ അക്വേറിയം കഴുകി ഒന്ന് ക്ലീൻ ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മുടെ ബെറ്റേനെ ഇട്ട് വെച്ചിരുന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ബെറ്റ സെറ്റപ്പ് ആയിരുന്നിട്ടത്. ഇപ്പൊ നമ്മ ഇതിൽ ബെറ്റേനെ ഇടാത്തോണ്ട് തന്നെ ഇതിന്റെ വെള്ളമൊക്കെ കുറെ ഈ വേപ്പറായി പോയിട്ടുണ്ട്. അപ്പൊ നമ്മ ജസ്റ്റ് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബെറ്റേനെ നമുക്ക് ഇതിലിടാം. ഫ്രണ്ട്സ്, നമ്മുടെ ബെറ്റ ടാങ്കിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബെറ്റ കുട്ടീനെ പിടിക്കാം. അപ്പൊ നമ്മ ഇവൾക്ക് പേരൊന്നും ഇട്ടിട്ടില്ല എന്ന് തോന്നിട്ടാ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇവൾക്ക് ഒരു പേരും കൂടെ നിങ്ങൾ സജസ്റ്റ് ചെയ്യ്. അതേപോലെ തന്നെ നമ്മുടെ റെഡ് ടെയിലിനും നല്ലൊരു നെയിം നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യട്ടാ. എന്തായാലും ബെറ്റ സെറ്റപ്പ് അടിപൊളിയുണ്ട്, പക്ഷെ ചില്ലുമ്പളൊക്കെ ആൽഗി ആയിട്ടുണ്ട്. അത് സീനില്ല, എന്തായാലും അടുത്ത ദിവസം നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ ഇതിൽ കിടക്കണ നല്ല നൗനിക്കകളുണ്ട്, അത് ഒരു കപ്പിലേക്ക് മാറ്റി വെക്കാട്ടാ. നല്ല മഞ്ഞ കളറാണ് ഇവരുടെ പ്രത്യേകത. ഭയങ്കര രസമുണ്ട് ഇവരെ അക്വേറിയത്തിൽ കൂടെ കാണാൻ. അത് മാറ്റിയിട്ടുണ്ട്. മൊത്തം ആറെണ്ണം കണ്ട് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ. ഫ്രണ്ട്സ്, നമ്മുടെ അക്വേറിയം കഴുകിയതേ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു സാധനം നമ്മുടെ അക്വേറിയത്തിൽ വെച്ചിട്ടില്ല, ജസ്റ്റ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തായിട്ട് നമ്മുടെ മോൺസ്റ്റർ ഫിഷിനെ പിടിക്കാം, എന്നിട്ട് ഇതിലേക്കിടാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മോൺസ്റ്റർ പോണ്ടിന്ന് നമുക്ക് നമ്മുടെ റെഡ് ടെയിലിനെ പിടിക്കാട്ടാ. അവന്റെ ആ പൈപ്പിന്റെ അടിയിൽ തന്നെ ഉണ്ട്.
യെസ് ഗൈസ്, പിടിച്ചിട്ടുണ്ട്. ദേ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി ഇവനെ നമ്മുടെ അക്വേറിയത്തിലേക്ക് പിടിച്ച് റിലീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മ അവനെ പിടിക്കാണ്. യെസ് ഗൈസ്, പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ നേരെ നമ്മുടെ അക്വേറിയത്തിലേക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓ, എന്ത് ക്യൂട്ടാണെന്നുണ്ടോ ഗൈസ്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മ 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ നെറ്റൊക്കെ മേടിച്ച് സെറ്റാക്കിയിട്ട് ഇവനെ നമ്മുടെ പോണ്ടിലേക്ക് തന്നെ തിരിച്ച് റിലീസ് ആക്കണതായിരിക്കും കേട്ടോ. അതുവരെ ഇവൻ നമ്മളെ കണ്ടൊന്ന് ഇണങ്ങി ഫുഡൊക്കെ എടുത്ത് പഠിക്കട്ടെ. അപ്പൊ ഗൈസ്, ഇവൻ എന്തായാലും നല്ല ഹാപ്പിയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നമ്മുടെ അക്വേറിയൊക്കെ ഒന്ന് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ റെഡ് ടെയിലിന്റെ തലേമ വേറൊരു ഡിസൈൻ കണ്ട. നമ്മുടെ കയ്യിൽ പണ്ടുണ്ടായിരുന്ന റെഡ് ടെയിലിന് ഫുള്ളും ബ്ലാക്ക് തന്നെയായിരുന്നു കേട്ടോ തല മൊത്തം. പക്ഷെ ഇവന്റെ തലേമ വേറെ ഡോട്ട് ഡോട്ടൊക്കെ പോലെ ഉണ്ട്. അപ്പൊ അത് എന്താണെന്ന് അറിയുന്ന വെച്ചാൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടാ. ഇനി ക്വാളിറ്റി കുറവിന്റെ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം എങ്ങാനാണോ എന്ന് ജസ്റ്റ് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിലേക്ക് അക്വേറിയത്തിലേക്ക് ഇതേ നമ്മൊരു പ്ലാന്റ് പോട്ടും കൂടെ വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മേലതേ പിന്നെ നമ്മുടെ പണ്ടത്തെ ഷോളിട്ട് തന്നെ മൂടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വർക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മ അടുത്ത ദിവസമായിരിക്കുള്ളൂ. ഇനി നമ്മ 2 ദിവസം കഴിഞ്ഞിട്ട് നെറ്റൊക്കെ മേടിച്ച് സെറ്റ് ആക്കണായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ തിരിച്ച് നമ്മുടെ പോണ്ടിലേക്ക് തന്നെ ഇറക്കി വിടണായിരിക്കും. എന്തായാലും ഇപ്പൊ ഇവൻ വാട്ടറൊക്കെ മാറിയ കാരണമാണെന്ന് തോന്നുന്നു വലിയ ഉഷാറിലാണ് എടുക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോൾ റെഡി ആവുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും എന്താ നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും ലൈക്ക് അടിക്കാണ്ടൊന്നും പോകരുത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.